Praise Lord. ലൂക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അവൻ ഗെന്നേസരെത്ത് തടാക തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിരക്കി ആ, തിക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് പടക് കരയ്ക്ക് അടുത്ത് നിൽക്കുന്നത് അവൻ കണ്ടു. അവയിൽ നിന്ന് മീൻപിടുത്തക്കാർ ഇറങ്ങി വല കഴുകുകയായിരുന്നു. മൂന്നാം വാക്യം, ആ പടകുകളിൽ ശിമോനുള്ളതായ ഒന്നിൽ അവൻ കയറി കരയിൽ നിന്ന് അല്പം നീക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. നാലാം വാക്യം, സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു. അതിന് ശിമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറഞ്ഞു. അവരങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് പറയുന്നൊരു ദൂതുണ്ട്. അനേക നാളുകളായി വളരെ കഷ്ടപ്പെട്ടും വളരെ അധ്വാനിച്ചിട്ടും വളരെ ബന്ധപ്പെട്ടിട്ടും ഒന്നും ജീവിതത്തിൽ പ്രാപിക്കുവാൻ കഴിയാത്ത ചിലരെ കണ്ടുകൊണ്ട് ഇന്ന് കർത്താവ് പറയുന്ന ദൂതാണ്. ഇന്ന് നിങ്ങളെ ഏൽപ്പിക്കുന്നതായ മുഖ്യമായ സന്ദേശമാണ്. അവൻ ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി കഷ്ടപ്പെട്ടു, പല മേഖലകളിൽ കടന്നുപോയി, എല്ലാം ശൂന്യമാണ്. പല വാ വാതിലുകളും അടഞ്ഞു കിടക്കുന്നു, പല മുഖാന്തരങ്ങളും നഷ്ടപ്പെട്ടു പോയി. അവന് കിട്ടിയ അവസരങ്ങൾ പോലും ഉപയോഗിക്കാൻ കഴിയാത്ത പലരുമുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാ പറയുന്നു, നീ കർത്താവിങ്കിലേക്ക് വരിക. നിശ്ചയമായിട്ടും കർത്താവ് നിന്റെ അവസ്ഥകളെ കണ്ടിട്ട്, ഹല്ലേലൂയ സ്തോത്രം, നിന്നെ നിന്റെ പടകിനെ നിറയ്ക്കുവാൻ അവൻ സർവശക്തനാണ്. കർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ, എന്റെ വാക്കിന് നീ വലയിറക്കണം. ഹല്ലേലൂയ. ആമേൻ. ശിമോൻ അവിടെ പറയുകയാണ്, ആമേൻ, കർത്താവേ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, രാത്രി മുഴുവൻ കഷ്ടപ്പെട്ടു, ഹല്ലേലൂയ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഹല്ലേലൂയ, ഒരു നെത്തോലി പോലും കിട്ടിയില്ല. ഹല്ലേലൂയ സ്തോത്രം. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല. എന്നാൽ കർത്താവ് പറയുകയാണ്, എൻ്റെ വാക്കിന് നിങ്ങൾ വലയിറക്കണം. ഹല്ലേലൂയ, എന്നെ നിങ്ങൾ അനുസരിക്കണം. ഇന്ന് ഈ കേൾക്കുന്ന ആമേൻ ദൈവ എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ ജനത്തോട് പറയാനുള്ളത്, ഹല്ലേലൂയ, നീ കർത്താവിന്റെ വാക്കിന് ആമേൻ വില കൊടുത്താൽ നിന്റെ വാക്കിനും കർത്താവ് വില തരും. നീ കർത്താവിന്റെ വാക്കിന് വില കൊടുത്താൽ ആമേൻ നിന്റെ കാര്യങ്ങളും കർത്താവ് കൈകാര്യം ചെയ്യും. നിന്റെ ശൂന്യാവസ്ഥകളെ കർത്താവ് മാറ്റും. ഒരു വാക്കുകൊണ്ട് സകലത്തെയും സൃഷ്ടിച്ച ഒരു സർവശക്തന്റെ അരികിലാണ് നീ വന്നിരിക്കുന്നത്. ഈ ഭൂമിയെ ഒരു വാക്കുകൊണ്ട് അവൻ സൃഷ്ടിച്ചു, സൂര്യനെ ഒരു വാക്കുകൊണ്ട് സൃഷ്ടിച്ചു, നക്ഷത്രങ്ങളെയും സസ്യങ്ങളെയും ഇഴജാതികളെയും മൃഗജാതികളെയും എല്ലാം ഒരു വാക്കുകൊണ്ട് സൃഷ്ടിച്ചു. ഹാലേലൂയ. അങ്ങനെയുള്ള ഒരു സർവശക്തന്റെ അരികിലാണ് വന്ന് വന്നിരിക്കുന്നത്. നിന്റെ ശൂന്യമായ പടകിനെ നിറയ്ക്കുവാൻ ഈ കർത്താവിന് കഴിയത്തില്ലേ?
ഹാലേലൂയ. നിന്റെ അവിശ്വാസം മായ- മായ്ച്ചു കളയുക, നിന്റെ അവിശ്വാസം നീ നീക്കിക്കളയുക, കർത്താവിൽ വിശ്വസിക്കുക. ആ നിന്റെ ശൂന്യമായ പടകിനെ അവൻ നിറയ്ക്കും. ഹാലേലൂയ. അഞ്ചപ്പം അയ്യായിരം പുരുഷന്മാർക്ക് വീതിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ മനോഹരത്വവും മഹത്വവും ആമേൻ ഹല്ലേലൂയ പുരുഷാരത്തിന്റെ ഇടയിൽ ഇറങ്ങിയതുപോലെ ഹാല നിന്റെ കയ്യിൽ അല്പമേ ഉള്ളുവെങ്കിലും നീ വിശ്വാസത്തോടു കൂടെ ജീവിക്കുന്നെങ്കിൽ അത് നിന്റെ ആ അല്പം അധികത്തിൽ അധികമായിട്ടുള്ള നന്മയാക്കി മാറ്റുവാൻ കർത്താവിന് കഴിയും. ഹാലേലൂയ. ഇന്ന് നിന്റെ ഹൃദയം കർത്താവിന് വേണ്ടി കൊടുക്കുന്നുണ്ടോ? കർത്താവിന്റെ ഹൃദയ അതെ കർത്താവിനോട് പറയാൻ പറ്റുമോ? കർത്താവേ, എന്റെ ശൂന്യാവസ്ഥകളെ പണിയുവാൻ നിനക്ക് മാത്രമേ കഴിയത്തുള്ളൂ. നീ മാത്രമാണ് എന്റെ ശൂന്യാവസ്ഥകളെ മാറ്റി എന്നെ നിറയ്ക്കുവാൻ കഴിവുള്ളവനെന്ന് നമുക്കൊരു ബോധ്യം വന്നിട്ടുണ്ടെങ്കിൽ, ഒരു വിശ്വാസം വന്നിട്ടുണ്ടെങ്കിൽ, ആ വിശ്വാസത്തിന്റെ ചുവട് പിടിച്ചാണ്, അടിസ്ഥാനത്തിലാണ് അവൻ പണിയുന്നത്. വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. അവൻ ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ, എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നു, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണം. ഹാലേലൂയ. അവൻ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. എബ്രായ ലേഖനം പതിനൊന്നിന്റെ ഒന്നിൽ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. അത് വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. കർത്താവിന്റെ വാക്കിന് ശിമോൻ ആമേൻ ഹല്ലേലൂയ പടക് പിന്നെയും ഇറക്കി. ഹാലേലൂയ. അവിടെ ആറാം വാക്യത്തിൽ കാണുന്നു, ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ സ്തോത്രം. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. ഹാലേലൂയ. ദൈവത്തിന്റെ വാക്ക് അനുസരിക്കുന്നവരുടെ നന്മകൾ വർദ്ധിക്കും. ദൈവത്തിന്റെ വാക്ക് അനുസരിക്കുന്നവരുടെ വഴികൾ ദൈവം തുറക്കപ്പെടും. ആമേൻ. ദൈവത്തിന്റെ വാക്ക് അനുസരിക്കുന്നവരുടെ ആമേൻ ഹലോ സമ്പത്തുകൾ വർദ്ധിക്കും. ആമേൻ ഹലോ വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. ആമേൻ ജ്ഞാനം വർദ്ധിക്കും, കൃപ വർദ്ധിക്കും. ഹല്ലേലൂയ. വിശ്വാസം വർദ്ധിക്കും. ആമേൻ. ദൈവസ്ഥാനിൽ വരുന്നവൻ എല്ലാം വർധനവാ ഉള്ളത്. ഈ വചനം നിങ്ങളുടെ മേൽ ആമേൻ അതെ പ്രവർത്തിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ കേൾക്കുന്ന ജനത്തിന് മേൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കട്ടെ. അവരുടെ ജീവിതത്തിലെല്ലാം വർധനവായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.